ജൈവവൈവിധ്യം കൊണ്ട് അനുഗ്രഹീതമാണ് വയനാട്. കാടും പുഴകളും കണ്ണിനു വിരുന്നാകുമ്പോൾ തന്നെ നാട്ടിലിറങ്ങി ഭീതി വിതയ്ക്കുന്ന വന്യജീവികൾ ശാന്തമായ ജീവിതത്തിന് വെല്ലുവിളികളും സൃഷ്ടിക്കുന്നു. പ്രദേശവാസികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഉറപ്പു നൽകുമ്പോൾ തന്നെ വന്യജീവികളുടെ സുരക്ഷയും ഉറപ്പാക്കിക്കൊണ്ടാണ് സംസ്ഥാന സർക്കാർ ആ പ്രതിസന്ധിയെ നേരിട്ടത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള നിരവധി ഫലപ്രദമായ പദ്ധതികളിലൊന്നാണ് ആന പ്രതിരോധ മതിലുകൾ. ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങി പരിഭ്രാന്തി പരത്തുന്നത് തടയാൻ ഇത്തരം കൂറ്റൻ മതിലുകളുടെ നിർമ്മാണത്തിലൂടെ സാധിക്കും. വയനാട് സുൽത്താൻ ബത്തേരിയിൽ കുറിച്യാട് ഫോറസ്റ്റ് റേഞ്ചിൽ പുത്തൻവീട് മുതൽ കണ്ണമൂല വരെ നിർമ്മിച്ചിരിക്കുന്ന ആന പ്രതിരോധ മതിൽ ആനകൾ ജനവാസ മേഖലയിൽ ഇറങ്ങുന്നത് തടയുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. കിഫ്ബി ഒന്നാം ഘട്ടത്തിൽ ഉൾപ്പെടുത്തിയാണ് ഈ മതിലിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് കയറുന്നതിൽ നിന്ന് തടയുന്നതിനായി കാടിന്റെ അതിർത്തികളിലും റോഡിനോട് ചേർന്നുമാണ് ആനപ്രതിരോധ മതിലുകൾ നിർമ്മിക്കുന്നത്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനുള്ള നിരവധി പദ്ധതികളിലൊന്നാണ് ആനപ്രതിരോധ മതിലുകളെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പറയുന്നു. കല്ലിൽ നിർമ്മിക്കുന്നതിനാൽ മതിൽ തകർക്കാൻ ആനകൾക്ക് ബുദ്ധിമുട്ടാണ്. മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുന്നതിനായി ഘട്ടം ഘട്ടമായുള്ള പരിപാടികൾക്കായി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് വനം വകുപ്പിന് കിഫ്ബി പ്രത്യേകമായി അനുവദിച്ചത്. ഇതിന്റെ ഭാഗമായാണ് ആനപ്രതിരോധ മതിലിന്റെ നിർമ്മാണവും. ഇതിനു പുറമെ സോളാർ ഫെൻസിംഗ്, ആനപ്രതിരോധ കിടങ്ങുകൾ, റെയിൽ ഫെൻസിംഗ് എന്നിവയും വനാതിർത്തികളിൽ നിർമ്മിച്ചിട്ടുണ്ട്.